Hello, welcome back to my channel. ഇതാ നമ്മുടെ ബിൽഡിങ്ങിലുള്ള ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. എടുത്തു വെച്ച് 2-3 ദിവസമായി, കുറച്ച് ടൈമിൻ്റെ ഇഷ്യൂ കാരണം അപ്ലോഡ് ചെയ്യാനൊന്ന് വൈകിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കുണ്ടായിരുന്ന കഴിഞ്ഞ തേഴ്സ്ഡേ ആയിരുന്നു ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ ആ ഒരു ബിൽഡിങ്ങിൽ അത്യാവശ്യം കുറേ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ എല്ലാവരും കൂടിയിട്ട് ഫസ്റ്റായിട്ട് നടത്തുന്ന ഒരു ഓണം സെലിബ്രേഷനാണ്. നമ്മുടെ ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഫസ്റ്റത്തെ ഓണം സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട് അടുത്തുള്ള എല്ലാ ഓഫീസുകളിലെയും ലേഡി സ്റ്റാഫ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വല്ല പരിപാടിയൊക്കെ വരുമ്പോഴല്ലേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഓൾറെഡി ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് പോയപ്പോൾ ചുമ്മാ പോയതാണ് കുറച്ച് പർച്ചേസിങ്ങിന്. അപ്പോൾ അവിടെ ഓഫറിൽ എനിക്ക് സെറ്റ് സാരി കിട്ടിയായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു സാരിയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് സാരി എടുത്തു. റെഡിമെയ്ഡായിട്ടാണ് ഞാൻ ബ്ലൗസും എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് തലേ ദിവസം ഒന്ന് പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ചു. ഞാൻ ആദ്യമായിട്ടാണ് പ്രീ പ്ലീറ്റ് ചെയ്തിട്ട് സാരി എടുക്കുന്നത്. നോർമലി നമ്മൾ അപ്പം തന്നെ പ്ലീറ്റിങ് ചെയ്തിട്ടൊക്കെ എടുക്കാറാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പ്ലേറ്റ് എടുത്ത് സെറ്റാക്കി വെച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് കേൾ ചെയ്യുന്ന മെഷീൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സെൻറ്റർ പ്ലീറ്റ്സിൻ്റെ അടിവശം ഇങ്ങനെ ഒന്ന് റൗണ്ടായിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. കേൾ ചെയ്യുന്ന ഐറ്റം വെച്ചിട്ട് ഇങ്ങനെ ആ ടൂൾ വെച്ചിട്ട് നമ്മളിങ്ങനെ ചൂടാക്കി വെച്ച് കൊടുത്താൽ നല്ല ഉരുണ്ട ഷേപ്പിലിങ്ങനെ പ്ലീറ്റുകൾ കിടക്കും. അതാകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാണല്ലോ. നമ്മൾ തേച്ച് ഇതാക്കുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക ഇങ്ങനെ ചെയ്യുന്ന. അപ്പോൾ ഇതാ ഞാനത് എല്ലാ കാര്യങ്ങളും തേച്ച് സെറ്റാക്കി വെച്ചത് കൊണ്ട് പെട്ടെന്ന് സാരി എടുക്കലൊക്കെ രാവിലെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ മുന്നേയൊക്കെ ഇങ്ങനെ കുറേ സാരി എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ഉമ്മാൻ്റെ സാരിയൊക്കെ ഇങ്ങനെ ഉടുത്ത് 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 ഉടുത്തിട്ട് എനിക്ക് സാരി ഉടുക്കാൻ വേണ്ടി ഭയങ്കര വശമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ എല്ലാ പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് സാരി എടുത്താണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ടക്കിങ് ചെയ്യണ കാര്യങ്ങളും അതേപോലെ പ്ലീറ്റിങ് ചെയ്യണതൊക്കെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് സാരി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോർമലി ഒന്ന് എടുത്തത്. പിന്നെ എനിക്ക് തലേ ദിവസമാണ് ഞാൻ സെറ്റ് സാരി എടുത്തത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ജാക്കറ്റൊന്നും തയ്ക്കാനുള്ളൊരു നേരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്ന് എനിക്കൊരു ഗോൾഡൻ്റെ ജാക്കറ്റാണല്ലോ, കാരണം എപ്പോഴെങ്കിലുമാണ് സാരി എടുക്കുന്നത്. അതിട്ടിട്ട് സ്റ്റാറ്റസ് ഇട്ട് കണ്ടാൽ അപ്പം ഫ്രണ്ട്സൊക്കെ വന്നിട്ട് തൂക്കും, എനിക്ക് ഈ ഒരു ജാക്കറ്റ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് എടുത്തു. ഇത് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ, അതുകൊണ്ട് നല്ല സുഖമായിരുന്നു ഇടാനായിട്ട്. അതേ റേറ്റും ഇല്ല, 195 അങ്ങനെ എന്തോ റേറ്റ് വന്നിട്ട്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് എനിക്ക് സാരി ഇങ്ങനെ എടുത്ത് നടക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേറ്റൊക്കെ ഒന്ന് ഇക്കനെ കൊണ്ട് ശരിയായിച്ചാണ്. അതുപോലെ ഇതെന്ന് വെച്ചാൽ റെഡിമെയ്ഡ് ആയതുകൊണ്ട് ബാക്ക് സൈഡുള്ള നെക്ക് കുറച്ച് വലുതാണ്. അപ്പോൾ ഞാൻ ഷാളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടതാണ് കേട്ടോ ബാക്കിലേക്ക്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. ഓർണമെൻറ്റ്സ് ഒക്കെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായോ അതും?
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ഇറങ്ങി, വേഗം എന്ന് പറഞ്ഞാൽ 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായി. അപ്പോൾ ഒരു പുറത്തുനിന്നൊരു ചായയൊക്കെ കുടിച്ചു. അവിടെ എത്തിയപ്പോഴത്തേക്കും ഇതാ ഓണപ്പൂക്കളിടാനും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾറെഡി അവിടുത്തെ വേറെ ഓഫീസുകളിലെ കുറച്ച് പയ്യന്മാരൊക്കെ കൂടിയിട്ട് പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവർ ഓൾറെഡി ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഈ ഹിന്ദുസ് ഭയങ്കര പ്രൊഫഷണലാണല്ലോ. അവർ നല്ല അടിപൊളിയായിട്ട് ചെയ്തോളും. നമ്മളേക്കാൾ കൂടുതൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അവർ ഇതാ പറയുമ്പോഴത്തേന് എത്ര വേഗം പൂക്കളിട്ടെന്നറിയോ, വരക്കലും ഇടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും ഇതേപോലെ ഡ്രസ്സ് ചെയ്തിട്ട് നല്ല സുന്ദരികളായിരുന്നു കേട്ടോ എല്ലാവരെയും കാണാനായിട്ട്. അപ്പോൾ ഇതാ കുറച്ച് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലാണ് പൂക്കളിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ, നമ്മുടെ ഫ്ലോറിലാണ് ഫുഡ് കൊടുക്കലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി പിന്നെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ഫുഡായിരുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ വല്ല ഹിന്ദുസിൻ്റെയൊക്കെ കല്യാണങ്ങൾ കിട്ടുമ്പോഴാണ് ഇങ്ങനത്തെ സദ്യയൊക്കെ കിട്ടുക. പിന്നെ അവരുണ്ടാക്കുന്ന ടേസ്റ്റ് നമ്മളുണ്ടാക്കിയാൽ കിട്ടില്ല. നമ്മളുണ്ടാക്കുന്ന ബിരിയാണിക്ക് അത് വേറൊരു ടേസ്റ്റാണ്. എന്നാലും എനിക്ക് ഈ ഒരു സദ്യ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പായസവും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരുടെ സഹകരണവും നല്ല രസമായിരുന്നു കേട്ടോ. ഒരു വൈബായിരുന്നു. എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും ഒക്കെ പറ്റി. എന്നുവെച്ചാൽ നമ്മൾ ഓഫീസിൽ വരുന്നു, വർക്ക് ചെയ്യണു, പോകണു, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇതാ ഇത് തൊട്ടപ്പുറത്തുള്ള ഓഫീസുകളിലൊക്കെ സ്റ്റാഫ്സാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി റീൽ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് വായെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അവർ ഓൾറെഡി പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും പഠിപ്പിച്ചു തന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ഒരാൾ അങ്ങോട്ട് നിൽക്കുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് നിൽക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. പക്ഷേ എല്ലാവരും കൂടി നല്ല രസമായിരുന്നു കേട്ടോ. ഒരു പ്രായ വ്യത്യാസമോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പ്രാക്ടീസ് ചെയ്യലും നല്ലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അറിയാനും സംസാരിക്കാനും ഒക്കെ ഒരു അവസരമായിരുന്നു കേട്ടോ ഇത്. ഇത് നമുക്ക് പ്രത്യേകം ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെ കൂടെയുള്ള ഈ ഒരു സെഷൻസും കാര്യങ്ങളൊക്കെ. എനിക്ക് ഇങ്ങനത്തെയൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാത്തിലും ഒരു കൂട്ടുകൂടാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. പാട്ടായാലും ഡാൻസ് ആണെങ്കിലും അങ്ങനെയൊക്കെ നമുക്കങ്ങനെ പ്രത്യേക ഒരു നാണക്കേടായിട്ട് മാറി നിൽക്കുന്ന ഒരു ടൈപ്പൊന്നുമല്ല അങ്ങനെ. പിന്നെ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണമാണ് എനിക്ക് ഈ ഒരു സമയത്ത് ഓർമ്മ വരുന്നത്.
ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നടത്തിയിട്ടുള്ള ഒരു ഓണമായിരുന്നു. ഞാൻ മുന്നേ വർക്ക് ചെയ്ത ഓഫീസിൽ അവിടുത്തെ മാമും സാറൊക്കെ അവരൊക്കെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ നല്ലൊരു പരിപാടിയായിരുന്നു. ആ ഒരു അവസാനത്തെ ഒരു നല്ലൊരു എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ഓണമായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ. അതേപോലെ തന്നെ ആ ഒരു വൈബ് ഇതിനും നമുക്ക് കിട്ടി. നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ അവസാനമായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ഈ ഒരു വർഷത്തെ ഓണം സെലിബ്രേഷൻ. എല്ലാവർക്കും ഇതേപോലെ തന്നെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലുള്ള ഓർമ്മകളും. നാളെ നമുക്ക് എന്തെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ എൻജോയ് ചെയ്യുന്ന ഈ കുറേ കാര്യങ്ങളും ഇപ്പോഴത്തെ ഈ നിമിഷം ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻജോയ്. Tata, bye bye.